അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഏകദേശം ആറോളം കാര്യങ്ങളാണ് ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലി പ്രയോഗങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം ലഭിക്കുന്ന, നാം കറി വെക്കുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പില. ഈ കറിവേപ്പില നാം പാചകത്തിന് മാത്രം അല്ല ഉപയോഗിക്കാറുള്ളത്. അത് ഔഷധ യോഗ്യമായിട്ടുള്ള ഒരു സസ്യമാണ്. അതിൻ്റെ ഇലകൾ ഔഷധത്തിനായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഉദരരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ കറിവേപ്പില തിളപ്പിച്ചതായ ആ വെള്ളം പതിവായി കഴിച്ചാൽ ഉദരമായ ഉദര രോഗങ്ങൾക്ക് നല്ല ശമനം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം, വെളുത്തുള്ളി. വെളുത്തുള്ളി അതിൻ്റെ തൊലി കളഞ്ഞ് മൂന്നോ നാലോ വെളുത്തുള്ളി എടുത്ത് നന്നായി ചതച്ച് ഒരു ഗ്ലാസ് പശുവിൻ പാലിലിട്ട് ഇരട്ടി വെള്ളവുമൊഴിച്ച് നന്നായി തിളപ്പിച്ച് അല്പം പഞ്ചസാരയും ചേർത്ത് കഴിക്കുക. എന്നാലും ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് വളരെ നല്ലതാണ്. ഇനി അതുപോലെ മൂന്നാമത്തെ കാര്യം, പത്ത് ഗ്രാം പഞ്ചസാര. പത്ത് ഗ്രാം പഞ്ചസാര നന്നായി വറുത്ത് കരിച്ച് നന്നായി അത് കരിയാക്കി വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ വയറുവേദന മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇനി അതുപോലെ നാലാമത്തെ കാര്യം, അമ്പാഴത്തിൻ്റെ ഇല, സോറി അമ്പാഴത്തിൻ്റെ തൊലി. ഈ അമ്പാഴത്തിൻ്റെ തൊലി നന്നായി ചതച്ച് അതിൻ്റെ നീരെടുത്ത് ആട്ടിൻപാലിൽ ചേർത്ത് കാലത്ത് വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ വയറുവേദന മാറാൻ നല്ലൊരു മാർഗം കൂടിയാണ്. അപ്പോൾ ഒന്നും കൂടിയും പറയാം, ഈ അമ്പായത്തിൻ്റെ തൊലി നന്നായി ചതച്ച് നീരെടുത്ത് ആട്ടിൻപാലിൽ ചേർത്ത് കാലത്ത് വെറും വയറ്റിൽ കഴിക്കുക. എന്നാൽ വയറുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ലതാണ്. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ്. ഇനി അതുപോലെ അഞ്ചാമത്തെ കാര്യം, ഇഞ്ചി നന്നായി ഇടിച്ചു പിഴിഞ്ഞ ആ നീരിൽ ഉപ്പ് ഉപ്പും അതുപോലെ കാന്താരി കാന്താരി മുളകും നന്നായി അതിൽ ചേർത്ത് അര ഔൺസ് കഴിച്ചാൽ വയറുവേദന മാറിക്കിട്ടുന്നതാണ്. ഇനി അതുപോലെ ആറാമത്തെ കാര്യം, മുത്തങ്ങക്കിഴങ്ങ് നന്നായി അരച്ച് ആട്ടിൻപാലിൽ ചേർത്ത് കുട്ടികൾക്ക് ഉണ്ടാകുന്ന വയറുവേദനക്ക് ഇത് കൊടുത്താൽ കുട്ടികൾക്കുണ്ടാകുന്നതായ വയറുവേദന വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ മുത്തങ്ങ ആ മുത്തങ്ങ മുത്തങ്ങക്കിഴങ്ങ് നന്നായി അരച്ച് ആട്ടിൻപാലിൽ ചേർത്ത് കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾക്കുണ്ടാക്കുന്ന വയറുവേദന വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇൻഷാ അള്ളാ തുടർന്ന് ഇതുപോലത്തെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒറ്റമൂലികൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.